അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ രാവിലത്തെ കുറച്ച് നേരമുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നേരം വെളുത്തക്കണു, കുട്ടി മദ്രസക്ക് പോയി. അപ്പം ഇനി രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇന്ന് രാവിലേക്ക് കടി പുട്ടും കടലയാണ്. പിന്നെ ചോറും വെച്ചേക്കണം, ചോറും വെക്കണം, അതിക്കുള്ള കറിയും വെക്കണം. ഒക്കെ രാവിലെ 9 മണിയാകുമ്പോഴത്തേനാണ്. എനിക്കും എനിക്കും പോകണം. അപ്പോൾ ആദ്യം നമുക്ക് ചോറ് വെക്കാം. ചോറ് റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചാൽ കടിയാകുമ്പത്തിന് ചോറ് വെന്തോളും. കടിയായിട്ട് ചോറ് വെക്കാൻ നമ്മൾ പോകുമ്പോഴത്തേനും ചോറാവില്ല. അപ്പം അത് കാണിച്ചു തരാം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ രാവിലത്തെ. എല്ലാവരും ആദ്യം വെള്ളം തിളച്ചിട്ടല്ലേ എല്ലാവരും അരിയിടുക. ഞാനെന്താ കാട്ടുന്നത്, ഇവിടെ അടുപ്പില്ല, ഗ്യാസാണ്. അപ്പോൾ വെള്ളം തിളക്കാൻ കുറച്ച് സമയം വേണം, പിന്നെ അരി ഇട്ടിട്ട് അരി തിളക്കാൻ കുറച്ച് സമയം വേണം. അപ്പം ഞാൻ അരി കഴുകിയിട്ട് അങ്ങനെ വെള്ളത്തോട്ടിൽ വെക്കും. അരി വെള്ളം ഒപ്പം വെക്കും. അപ്പം അതവിടെ കിടന്ന് തിളച്ചോളും. കുറച്ച് സമയം മതിയല്ലോ. രണ്ടിനും പാടെ അല്ലെങ്കിൽ രണ്ടും വെവ്വേറെ വെച്ചാൽ സമയം പിടിച്ചു. അങ്ങനെ പിന്നിപ്പോൾ അപ്പം ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ചോറ് തിളക്കട്ടെ. ചോറ് തിളക്കുമ്പത്തിന് ചായയും കടി ആക്കിയാലേ സമയം വൈകിപ്പോ. ഓൻ ചോറൊന്നും കൊണ്ടുപോകില്ല, കുട്ടി ചോറൊന്നും കൊണ്ടുപോകില്ല. ഞാൻ ഇടക്കുള്ളൂ കൊണ്ടുപോവുക. ചിലപ്പോൾ കൊണ്ടുപോകും, ഞാൻ ചിലപ്പോൾ കൊണ്ടുപോകില്ല. ഓൻ സ്കൂളിൽ നിന്നാണ് വാങ്ങുക. സ്കൂളിൽ നല്ല ചോറും കറിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ. പക്ഷെ എന്നാലും ചോറ് വെച്ചു പോയാലും ഓന്റെ ഒപ്പം ഉച്ചക്ക് വരും. ചിലപ്പോൾ ഈ പറഞ്ഞ ഓന്റെ ഒപ്പം ചിലപ്പോഴുള്ളൂ വരും. എന്നാലും വെച്ച് വെച്ച് പോയാലൊരു സമാധാനമല്ലേ. അപ്പം അതല്ലെങ്കിൽ നമ്മൾ വെക്കാതെ പോയാൽ അന്നത്തെ ദിവസം എന്തായാലും ഓല് വരും, വെച്ചു പോയാൽ വരില്ല. എന്തായാലും ചോറ് തിളക്കട്ടെ, ആ സമയം കൊണ്ട് പിന്നെ കറി വെക്കാം. ഇത് ഇന്നലെ കടല വെള്ളത്തിലിട്ടാട്ടോ, കുറച്ചിട്ടപ്പോൾ തോന്നി ഉണ്ടാവില്ലാന്ന്. എന്നിട്ടുള്ള കടലൊക്കെ പാടിട്ടു. എത്രമാനം കടല, ഇത് കുറച്ച് കടല എടുത്തേക്കണം. ഇത്രത്തോളം കടല കറിയൊന്നും വേണ്ട, കുറച്ച് കടല മതി. ഇത് കുറച്ചെടുത്ത് വെച്ചിട്ട് കുറച്ചെടുത്ത് കറി വെക്കുക. ബാക്കി വൈകുന്നേരം പുഴുങ്ങി എന്തെങ്കിലും ചെയ്യാം.
പിന്നെ ഇപ്പോൾ പുട്ടുണ്ടാക്കണം. കറി വെക്കണതിന്റെ മുന്നേ ഈ പുട്ടിന്റെ പൊടി ഒന്ന് നനച്ച് വെക്കട്ടെ. അപ്പോൾ കറിയാണ് സമയം കൊണ്ട് ഇത് നല്ലൊരു മയം വരും. എങ്ങനെയാണ് ഞാൻ പുട്ടിന്റെ പൊടി നനക്കലെന്ന് വെച്ചാൽ കാണിച്ചു കേട്ടോ. നമുക്ക് വേണ്ട പൊടി എടുക്കുക. ഒരു ഗ്ലാസ്സൊക്കെ എടുത്താലും മതി. ഞാൻ കുറച്ച് തോനെടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുട്ടി സ്കൂളിൽ വന്നാലേ ചിലപ്പോൾ കടിയൊക്കെ എടുത്ത് തിന്നുക, ഓരോ തോന്നലാണ് എനിക്ക്. അപ്പം ഞാൻ പൊടി എടുത്തുക്കും. ആ പൊടിക്ക് നമ്മൾ വെള്ളം കുറച്ചീശെ കുറച്ചീശെ ഒഴിച്ചു കൊടുക്കല്ലേ ചെയ്യലേ. അവിടെ ഉപ്പ് മാത്രം. ഉപ്പിട്ടിട്ട് എല്ലാവരും അങ്ങനെ തന്നെ കാര്യം ചെയ്യുക. പക്ഷെ പറഞ്ഞു തന്നുള്ളൂ. ഒരു ഉഷാറില്ല രാവിലെ. അതേ കുട്ടിയുടെ കാലും കൊണ്ട് വയ്യായിരുന്നു. എന്റെ കാല് ബസ്സൊന്ന് പടം മറിഞ്ഞിട്ട് ആ കിടങ്ങാറായിരുന്നു. ഇപ്പോൾ മുട്ടിക്കുളങ്ങര എണ്ണ തേച്ചിട്ടാണ് കാല് ശരിയായത്. അപ്പോൾ ഒരു 3-4 ദിവസം സ്കൂൾ പോയി. പിന്നെ ശനി ഞായറും 5-6 ദിവസം ഒരാഴ്ച അങ്ങനെ പോയി. അപ്പം ഞാനും ലീവ് ചെയ്യുന്നു. ഇനിയിപ്പോൾ സ്കൂൾ മദ്രസ വിട്ട് വന്നാൽ അപ്പം തുടങ്ങും. മദ്രസക്ക് ഞാൻ പറഞ്ഞയച്ചിരിക്കും. മദ്രസ നമ്മളെ വീടിന്റെ തൊട്ട് മുന്നിലാണ്. സ്കൂൾ കുട്ടികളെ. അപ്പം ഞാൻ ഇതാ ഈ പൊടി മുങ്ങണ വിധത്തിൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇതാ കാണുന്നുണ്ടോ? എന്നിട്ട് ഞാൻ അടച്ചത് വെക്കും. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കറിയൊക്കെ ആയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ അത് ആ വെള്ളം അത് കുടിച്ചിട്ട് മാവടി പൊന്തിയിട്ടുണ്ടാവും, പൊടി പൊന്തി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി കറി വെക്കട്ടെ. കുട്ടിക്കൊറ്റക്കറി എനിക്കും ഉഷാറില്ലെന്ന്. ഞാൻ കുറേ ദിവസം വീട്ടിലിരുന്നിട്ട് എന്താണെന്നറിയില്ല, ഒരു ഇനി പോകാൻ വന്നപ്പോൾ തുടങ്ങും. 13 വയസ്സായിക്കണു പറഞ്ഞിട്ട് കാര്യമില്ല, ചെറിയ കുട്ടിയൊന്നുമല്ല, 13 വയസ്സായിക്കണു പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ 5 വയസ്സായ ആളെ ബുദ്ധിയുള്ളൂ. 5 വയസ്സായ കുട്ടികൾ ഇവിടുന്ന് നേരെ മാറ്റി സ്കൂളിൽ പോകും. ഓനെ പറഞ്ഞേക്കാനാ പണി. വൈകുന്നേരം ആയാൽ തുടങ്ങും, നാളെ അമ്മ സ്കൂൾക്ക് പോകണ്ടേ. ഇന്ന് സ്കൂൾക്ക് എത്തിയ കുഴപ്പമില്ല, ഇവിടുന്ന് മാറ്റി ഇറങ്ങി ബസ്സിലാണ് കയറി കിട്ടിയ ഒരു കുഴപ്പമില്ല, ഉഷാറായി പോയിക്കോളും. പക്ഷെ ഇവിടുന്ന് മാറ്റി കിട്ടേണ്ട പണിയാണ്. എന്താണെന്നുള്ളത് അറിയില്ല. 2 വർഷമായിട്ട് ഇപ്പം അങ്ങനെ തന്നെ, കഴിഞ്ഞ വർഷം ഈ വർഷം അങ്ങനെ തന്നെ പോകും.
സ്കൂളിൽ ചെന്നാൽ നല്ല ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുട്ടികളോട് മുണ്ടും പറയൊക്കെ ചെയ്യും. ഇവിടെ വന്നാലാണ്, ഇവിടെ വന്നാൽ എന്നോട് മാത്രമുള്ള കുട്ടി മുണ്ടുക, പുറമുള്ളവരോട് ആരോടും മുണ്ടൂല. എല്ലാവർക്കും എന്നിട്ട് പരാതിയൊക്കെ, എന്റെ കുട്ടി മുണ്ടൂല, എന്റെ കുട്ടി മുണ്ടൂല. അത് മനഃപൂർവ്വമല്ല, അത് ഓനങ്ങനെ ആയി വലുതാവും തോറും ഇപ്പോൾ കുട്ടികൾക്ക് ഓരോ മാറ്റം ഉണ്ടാവുമല്ലോ. എന്നോട് മാത്രം സംസാരിച്ചു, പുറത്തിറങ്ങിയ കുട്ടി മുണ്ടേയില്ല. ഇപ്പോൾ വന്നാൽ തുടങ്ങും. അപ്പോൾ വരുമ്പത്തിന് അത് റെഡിയാക്കി വെക്കട്ടെ. ഇനി ഇത് റെഡി ആയില്ലെങ്കിൽ അതാ കാര്യം പറയും, ഇതൊന്നും ആയിട്ടില്ലല്ലോ, ചായയും കടിയൊന്നും ആയിട്ടില്ലല്ലോ, അപ്പം ഇനി ആക്കം പോലെ പോയാൽ മതി, ഇന്ന് പോണ്ട. കാല് ചെറുതായിട്ട് വേദന ഉണ്ട് കേട്ടോ. വേദന കൊടുക്കാൻ തന്നെയാണ് പറഞ്ഞയക്കണത്. ഞാൻ ആ എണ്ണ ഇട്ട് കൊടുത്തിട്ടേ, മുട്ടിക്കുളങ്ങര എണ്ണ ഇട്ട് കൊടുത്തിട്ടേ നല്ല കുറവുണ്ട് കാല്. ഡോക്ടറെ അടുത്ത് പോയിട്ട് പൊട്ടലുണ്ടെന്നൊക്കെ പറഞ്ഞതാണ്. ഞങ്ങൾക്ക് രണ്ടനുഭവം ഉണ്ടായിക്കൊണ്ട് മുട്ടിക്കുളങ്ങരന്ന്. നമ്മൾ ഡോക്ടർമാരടുത്ത് പോയിട്ട് എല്ല് പൊട്ടിക്കണു, അതേപോലെ മാവിടണം, പ്ലാസ്റ്റർ ഇടണമെന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങോട്ട് ബേജാറാക്കി വിടും. എന്നിട്ട് നമ്മൾ ഓരോരുത്തർ പറഞ്ഞ അറിവ് വെച്ചിട്ട് നമ്മൾ മുട്ടിക്കുളങ്ങര പോയിട്ട് എന്താന്നാ പറയാ, അതൊരു കഴിവ് തന്നെയാണ് കേട്ടോ അവിടുത്തെ വൈദ്യന്റെ. ഇതിപ്പോൾ ഞാനൊരു കണ്ടന്റിന് വേണ്ടി പറയല്ല, പക്ഷെ നമുക്ക് ഉണ്ടായത് ഞാൻ പറയാണ്. നല്ലൊരു അനുഭവം എന്ന് പറഞ്ഞാൽ നല്ല രണ്ടനുഭവം ഉണ്ടായിക്കോളും ഇപ്പം എൻ്റെ കുട്ടിയുടെ കാലം. അത് വല്ലാത്തൊരു കൈപ്പുണ്യം തന്നെയാണ്. ഈ ഡോക്ടർമാരടുത്ത് പോയിട്ട് പൈസ കളയണേക്കും നല്ലത് എല്ല് പൊട്ടലോ ചതവോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് ബസ് കയറിയാൽ മതി. അവിടുന്ന് ഒരു കുപ്പി എണ്ണ വാങ്ങിക്കൊടുത്തിട്ട് ആ എണ്ണ തേച്ചാൽ മതി. ഞങ്ങളെ വീട്ടിൽ കൂടെയൊക്കെ എപ്പോഴും ഉണ്ടാവും എണ്ണ. അത് ഈ കുട്ടികളൊക്കെ കളിച്ചാൽ പോണതൊക്കെ അല്ലേ, അപ്പം മുറിയും ചതവും ഒക്കെ ഉണ്ടാവും. പക്ഷെ എപ്പോഴും ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് കാലമായിട്ടില്ല കേട്ടോ. ഇപ്പം എൻ്റെ അനിയൻ്റെ കൈയിൻ്റെ ആ പ്രശ്നം വന്ന അവിടെ നിന്നിട്ട് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരിക എണ്ണ. എന്തായാലും മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് സ്കൂൾക്ക് പറഞ്ഞേക്കുന്നത്. ഇനി സ്കൂൾക്ക് പോയിട്ട് അവിടുന്ന് ഓടി കളിച്ചിട്ട് കാലെന്തെങ്കിലും ആയാലോ, കാരണം എന്തായാലും ഒന്ന് പോയി വരട്ടെ. അപ്പത്തിന് ഞാൻ കറി വെക്കട്ടെ കേട്ടോ. അപ്പം ചോറ് തിളച്ചിക്കണു. ഇനി ആ ചോറ് ഞാൻ റൈസ് കുക്കർക്ക് ഇറക്കി വെക്കട്ടെ. കണ്ടോ, കുറച്ച് സമയം കൊണ്ട് തിളച്ചിട്ടില്ലേ. ഇത് നമ്മളേ ആദ്യം വെള്ളം തിളപ്പിച്ച് പിന്നെ ചോറ് അല്ല അരി ഇട്ടിട്ട് എന്തിനാ ഇപ്പം ഇത്ര ഇടങ്ങാറാവണം? നമ്മൾ ഗ്യാസ് ലാഭം നോക്കല്ലേ വേണ്ടത്. അപ്പം എന്തായാലും അതവിടെ കടന്ന് വേട്ടെ, വേഗം വേണം അരി. അപ്പം ഇനി കടല കറി വെക്കട്ടെ. കടല ഈ പാത്രത്തിൽ നിന്ന് ഈ പാത്രത്തിൽ ഇട്ടൊക്കെ ഇതിൽ ഇട്ടപ്പോൾ കുറച്ചേ ഉള്ളൂ.
കടല ഞാൻ തേങ്ങ അരക്കാതെ കറി വെക്കാതെ തേങ്ങ അല്ല, തേങ്ങക്കും വെളിച്ചെണ്ണക്കും ഇപ്പൊ സ്വർണത്തിനേക്കാളും വിലയാണ്. അപ്പോ തേങ്ങ അല്ല, തേങ്ങ ഇല്ലാതെ കറി വെക്കുക. അത് തേങ്ങ ഇല്ലാതെ വെച്ചാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നും ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ഇത് പരിപാടി ഉണ്ടാവും. ഇതിൽ ഞാൻ കാണിച്ചു തരാം ഞാൻ എന്താ ചെയ്യാൻ പോണെന്നുള്ളത്. നല്ല കഴുകാം കേട്ടോ. കല്ല് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അത് നോക്കൊണ്ടു. വർത്താനം പറഞ്ഞ് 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 സമയം പോണത് അറിയുന്നില്ല. മദ്രസയിൽ കുട്ടികൾ വരാനായി തോന്നുന്നു. അപ്പോൾ ഞാൻ ഈ കടല ഇതൊക്കെ ഇടട്ടെ. കുറച്ച് കടല ഇടുന്നത്. ഞാൻ ഒരു 2 തക്കാളി ഒരു വെല്ലുള്ളി എടുത്തിട്ടുള്ളത്. വെല്ലുള്ളി അധികം എടുത്താൽ ഒരു മധുരാകാരം. അപ്പം സമയമായിട്ടോ, വർത്താനം പറഞ്ഞ് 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 സമയമായി. എത്ര നേരത്തെ നീച്ചാലും പണി ഒരുങ്ങിയില്ല. പണിയെന്ന് പറയാനൊന്നുമില്ല. അപ്പം ചോറായി, കറിയായി, പിന്നെ കടി ഉണ്ടാക്കിയാലത് മതി. പിന്നെ ചായ വെച്ചിട്ടില്ല കേട്ടോ. ചായ പരിപാടി ഇവിടെ ഇല്ല. ചായ ഓൻ്റെ ഉപ്പാക്ക് മാത്രം ഒരു ഗ്ലാസ് ചായ മതി. ഇനി അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ 10 മണിയൊക്കെ ആകുമ്പോൾ ഒരു ചായ കുടിച്ചാൽ വരും. അപ്പം ചായ ഓൽക്കുള്ളത് ഓല് വെച്ചോളും, ഗ്ലാസ് വെച്ച് കുടിച്ചോളും. ഞാനും കുടിച്ചൂല, കുട്ടിയും കുടിച്ചൂല. ചായ നിർബന്ധമല്ല. എപ്പോഴെങ്കിലും എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും വൈകുന്നേരം വാങ്ങിക്കുടി. ഇപ്പം ഞാൻ കടയിൽ പോയിട്ട് സ്ഥിരമായിട്ട് വാങ്ങിക്കുടിച്ചിരുന്നു കേട്ടോ. അത് എല്ലാവരും ഉണ്ടാകുമ്പോൾ രസമാണ്. പിന്നെ അത് നിർത്തി. ഇപ്പോൾ വീണ്ടും വൈകുന്നേരം തുടങ്ങിയിരിക്കണു. അല്ലാതെ ചായ വേണം, ചിലർ പറയും ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന വരും. അങ്ങനത്തെ പരിപാടി ഞമ്മക്കില്ല. കുട്ടീനെ ഞാനത് പഠിപ്പിച്ചു കൊടുത്തതല്ല, കുട്ടി എൻ്റെ വഴിക്ക് വന്നതാണ്. കുട്ടിക്കും ചായ നിർബന്ധമല്ല. പിന്നെ നമ്മൾ വല്ലാതെ പൂതിയാക്കുകയെന്നുണ്ടെങ്കിൽ കാപ്പി വെച്ച് കുടിച്ചു. കാപ്പി എനിക്കിഷ്ടമാണ്. കാപ്പി എത്ര കിട്ടിയാലും കുടിച്ചു. കാപ്പി എല്ലാവരും ഒരു ഗ്ലാസ്സിലൊക്കെയല്ലേ കാപ്പി എടുത്ത് കുടിക്കുക. ഞാൻ അങ്ങനെയൊന്നുമില്ല, ഒരു കപ്പിലെടുത്ത് കുടിച്ചു. അത് ഇഷ്ടമാണ്, അതൊരു രസമാണ്. ചായപ്പൊടിനോട് താല്പര്യമില്ല. ചായ കുടിച്ചാൽ ചായപ്പൊടിയുടെ ഇത് തട്ടിയത് ഛർദ്ദിച്ചാൻ വരികയെന്ന് അറിയില്ല, ഒരു സൈസ് ഒരു അസ്വസ്ഥതയാണ്. അങ്ങനെയൊക്കെ. എന്തായാലും ഓൻ മദ്രസ വിട്ട് വന്നിരിക്കണു. ഇനി ഞാൻ വേഗം കറി വെക്കട്ടെ കേട്ടോ. ഇത് വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞേക്കട്ടെ. ഓനെ ഞാനും ഓനൊപ്പം തന്നെ പോകുമ്പോൾ ലൈൻ ബസ്സിലാണ്. ഞങ്ങൾ രണ്ടാളും ഒരു ബസ്സിൽ പോയിട്ട് ഓനെ സ്റ്റാൻഡിലേക്ക് ആക്കി കൊടുത്തിട്ട് ഓനവിടെ തെങ്കര ബസ് കയറി പോകും, ഞാൻ അങ്ങനെ കടയിലേക്കും പോകും. അങ്ങനെയൊക്കെയാണ് അപ്പോൾ കാര്യങ്ങൾ. ഞാൻ കറി അതിന് ശേഷം കാണിച്ചു തരാം.
അപ്പൊ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇതൊക്കെ ഞാൻ കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം, അതിന്റെ ഒന്നും സ്പൂൺ അളവ് പറഞ്ഞുതരാൻ എനിക്കറിയില്ല. എൻ്റെ മനസ്സിലൊരു കണക്കുണ്ടാവും, എന്നാൽ അധികം ആവൂല. ഉപ്പ് ഇട്ടിട്ട് അടുപ്പത്തേക്ക് വെക്കാം. ഉപ്പൊക്കെ പാകത്തിന് ഇട്ടാൽ മതി. പിന്നെ തേങ്ങ അരക്കണില്ല. തേങ്ങ അരക്കണില്ല എന്ന് പറഞ്ഞാൽ തേങ്ങ ഇല്ല. തേങ്ങ ഇല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് കറി വെക്കണ്ടേ? പുട്ടിലേക്കും തേങ്ങ ഇല്ല കേട്ടോ. അതാ ആരെ രാവിലെ തന്നെ പ്രാവും. പുട്ടിലേക്കും തേങ്ങ ഇല്ല. തേങ്ങ ഞാൻ ഒന്നില്ലേ കടയിൽ നിന്ന് വാങ്ങും, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരലാണ്. കൂടുന്ന തേങ്ങയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. നമുക്കൊരു സാധനം ഇല്ലാന്ന് കരുതിയിട്ട് നമ്മൾ ആ സാധനം തന്നെ കിട്ടിയിട്ടുള്ളൂ നമ്മൾ കാര്യങ്ങൾ നടത്തുക അങ്ങനെ. അതായത് ഇപ്പൊ പുട്ടിലേക്ക് തേങ്ങ ഇല്ലാതെ പുട്ടുണ്ടാക്കിയ ഒരു രസം ഉണ്ടാവില്ല. പക്ഷെ തേങ്ങ കിട്ടട്ടെ എന്ന് കരുതി വാശി പിടിച്ചിരുന്നാലേ അത് നടക്കൂല. ഇതില്ലെങ്കിൽ നമുക്ക് ജീവിക്കണ്ടേ? ഉള്ള സാധനം കൊണ്ട് തട്ടിക്കൂട്ടി റെഡിയാക്കണം. ഉള്ള സാധനം കൊണ്ട് വെച്ചുണ്ടാക്കുക, അതിലൊരു രുചി ഉണ്ടാക്കണം. എന്നിട്ട് അത് മറ്റുള്ളവർ കഴിച്ചിട്ട് ആ ടേസ്റ്റ് ഉണ്ട് പറയണം. അതല്ലാതെ ഇതിലേക്ക് ഇന്ന സാധനങ്ങൾ തന്നെ ഇടണം, അത് നിർബന്ധമാണ്. അതില്ല അതൊന്നും പറ്റൂല. ഇപ്പൊ എനിക്ക് കറിക്കും തേങ്ങ ഇല്ല, പുട്ടിൽക്കും തേങ്ങ ഇല്ല. അപ്പൊ ഞാൻ ഉള്ളതും കൊണ്ട് വെക്കണം. ഇത് കാണിച്ചു കൊടുക്കണം. ഇതേ ഞാൻ നേരത്തെ പുട്ടിന് നനച്ച് വെച്ചില്ലേ, ഞാൻ പറഞ്ഞില്ലേ പുട്ടിന്റെ പൊടി മുങ്ങി കടക്കോളം വെള്ളം ഒഴിക്കണം. ഇനിയിപ്പോ വെള്ളം ഒഴിക്കണം ഇതിൽ 2-3 കപ്പൊന്നും ഒഴിച്ചേക്കരുതേ, നമുക്ക് കാണുമ്പോ അറിയാലോ. എന്നിട്ട് അടച്ച് വെക്കുക. അപ്പൊ നോക്കിയേക്കാണി നല്ല മയത്തിൽ വന്നപ്പോ വെള്ളം അധികമായിട്ടും കൂടി ഇല്ല. എന്താ നമ്മളിങ്ങനെ ഓരോ തുള്ളി ഇങ്ങനെ തെളിച്ചുമ്പോ അപ്പൊ എനിക്കറിയില്ല, അപ്പൊ എന്റെ പുട്ടുപൊടിയിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല, ഒരു ബലാക്കാരൻ. ഇനിയിപ്പോ ഇത് ചുട്ട നല്ല നല്ല മഴ ഉണ്ടാവും. പക്ഷെ സങ്കടം എന്താ അത് പോട്ടെ, നമ്മളീ തേങ്ങ ഇല്ലാതെ തേങ്ങ ഇല്ലാതെ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇനി ഞാൻ പുട്ടുണ്ടാക്കട്ടെ കേട്ടോ. പുട്ടുണ്ടാക്കിയിട്ട് കാണിച്ചുതരാം. അപ്പൊ കറി അടുപ്പത്ത് വെച്ചു, ചോറായി, പുട്ടുണ്ടാക്കണം. പിന്നെ ഓനിക്ക് ചോറ് വേണ്ട, ഞാനൊന്നും കൊണ്ടുപോയില്ല. ഇനി ഈ കടലക്കറിന്റെ കടത്തൊക്കെ കാരണം കുറച്ചധികം വെച്ചുകൂടെ. ആ കടലെടുത്ത് വെക്കണം എന്ന് കരുതിയാണ്, പക്ഷെ എടുത്ത് വെച്ചില്ല. ഞാൻ അങ്ങനെ ആലോചിച്ചു, ഇനിയിപ്പോ രണ്ടാമതൊരു കറി വെക്കേണ്ട സമയമില്ല. അപ്പൊ ഈ കടലക്കറി തന്നെ ഉച്ചക്ക് കഴിക്കോട്ടെ. ഓന്റെ ഉപ്പാക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇന്നലത്തെ കുറച്ച് മീൻകറി ഉണ്ട് ഫ്രിഡ്ജിൽ, അത് ചൂടാക്കിക്കോളും. ഇപ്പൊ തന്നെ ചൂടാക്കി വെച്ച് പോയാലേ ഇവിടേക്കൊക്കെ നല്ല മഴയാണ്. മഴ പറഞ്ഞാൽ പെരുമഴ ഇല്ല, മഴ ചാറിങ്ങോണ്ട്. അപ്പൊ നമ്മളിപ്പൊ തന്നെ ചൂടാക്കി വെച്ചാൽ തണുത്താവും. 1 മണിക്കൊക്കെ ചോറ് കഴിച്ചാൽ വരിക.
അപ്പൊ അതൊന്നും ചൂടാക്കണില്ല. പിന്നെ ഇപ്പൊ പയർ ഉപ്പേരി വെക്കണം കരുതിയതാണ്, അതിനിപ്പോ ഇനി സമയമില്ല. പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഓൾക്ക് ഇഷ്ടമൊന്നുമില്ല. ഈ പുട്ടിനുള്ള വെള്ളം ചൂടാട്ടെ. ഇപ്പൊ നമ്മൾ എന്തൊരു കാര്യത്തിന് നിൽക്കുമ്പോഴേ അത് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്ത് പഠിച്ചണം കേട്ടോ. ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ട്, എനിക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല. എന്താ വെച്ചാൽ ഞാനത് എടുത്ത് വന്നിട്ട് എഡിറ്റ് ചെയ്ത് വരുമ്പോഴാണ് തല കുത്തനെയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ മറ്റുള്ള ആൾക്കാർ കാണേണ്ടതല്ലേ, അപ്പോൾ അത് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്ത് പഠിച്ചണം. പിന്നെ ഇപ്പം വീഡിയോ എടുത്തതിൻ്റെ കുട്ടിയാണ്, അവൻ മദ്രസ വന്നിക്കണു. അപ്പോൾ ഈ കടി നാകണവരെ ഒന്നും എടുത്താട്ടിടാറുണ്ട്. ചില സമയത്ത് കൊടുത്ത് തരും, ചില സമയത്ത് കൊടുത്ത് തരില്ല. അപ്പം അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം അത് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് ആദ്യം നമ്മൾ പഠിച്ചണം. ഒരാളെ ആശ്രയിച്ചാൽ പറ്റില്ല. നമ്മളെ കുട്ടിയൊക്കെ നമ്മളെ കുട്ടി തന്നെയാണ്, പക്ഷെ ചില സമയങ്ങളിൽ ഓരോ സ്വഭാവം നമുക്ക് പറ്റൂല. നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ വാഗ്ദാനം ചെയ്യണം, അത് തരാം. വാഗ്ദാനം എന്ന് പറഞ്ഞാൽ ഓനിക്ക് വലിയ അതൊന്നും വേണ്ട, ഫോണ് കളിച്ചാൽ കൊടുത്താൽ മതി. ഞാൻ ഫോണ് കളിച്ചാൽ കൊടുക്കലില്ല. ഓൻ എൻ്റെ അടുത്ത് പരമാവധി ഫോണ് മുതലാക്കുക. നമ്മളെവിടേക്കെങ്കിലൊക്കെ പോയാൽ ആൾക്കാരുടെ ഇടയിൽ നമ്മൾക്ക് ഫോൺ പോകും, അപ്പം നമ്മളൊന്നും പറയില്ലല്ലോ. അങ്ങനെയൊക്കെയുള്ള ഫോൺ എടുക്കുകയാണ്. അല്ലാതെ ഞാനും കൊടുക്കൂല, അവൻ്റെ ഉപ്പയും കൊടുക്കൂല. ടിവിയിൽ പൈസ ഇട്ട് കൊടുക്കും, TV കണ്ടുകൊണ്ട്. ഇപ്പം ടിവിയിലത്തെ പൈസ എനിക്കാണ്. അപ്പം അതുകൊണ്ട് ഫോണ് തരാമെന്ന് പറഞ്ഞിട്ട് ഇതപ്പം ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടാണ് എനിക്ക് വീഡിയോ എടുത്ത് തരിക. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് എടുത്ത് പഠിച്ചണം. നമ്മളൊറ്റയ്ക്ക് എടുത്ത് പഠിച്ചാൽ നമ്മളിത് എവിടെയെങ്കിലുമൊക്കെ ചാരി വെച്ചിട്ടൊക്കെ എടുക്കുക. പക്ഷെ അപ്പോൾ ക്ലാരിറ്റി കിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും ഞാനിത് സ്റ്റാൻഡ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നു മീഷോയിൽ. അതിനധികം വിലയൊന്നുമില്ല. സ്റ്റാൻഡ് വന്നിട്ട് നോക്കി നോക്കട്ടെ അതെങ്ങനെ ആവും എന്നുള്ളത്. എന്നിട്ട് നമുക്ക് അതിൽ വീഡിയോ എടുക്കാം. ഞാനത് കാണിച്ചു തരാം. പുട്ട് കുത്താനുള്ള കോലൊന്നും ഇവിടെ ഇല്ല, ഞാൻ കത്തി കൊണ്ട് കുത്തല്. ഇതാണ്ടോ നോക്കിയേക്കാ, നല്ല ചൂടുണ്ട്, നല്ല മഴയുണ്ട്. പിന്നെ ഇനി രണ്ടാമത്തെ പുട്ട് നിറക്കുമ്പോൾ പിന്നെ വെള്ളം ഒഴിച്ചിട്ട് കറണ്ടും പോയി ഇവിടെ. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് നനച്ച് അതിന് മതി. അപ്പൊ അങ്ങനെ ഒരു പുട്ടായി. ഇനി ഒറ്റ ഇതും കൂടി ഉണ്ടാക്കി വെച്ചിട്ട് ഇതാ നമ്മളെ കടലക്കറി വെക്കണു. അതിൽ തേങ്ങല്ലായിട്ടൊരു വെള്ളം പോലല്ലേ. ഇനി ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ഒരു കൂട്ടുകാരി കാണിച്ചു തന്നാ പറഞ്ഞതാണ്. ഞാൻ ചെയ്ത് നോക്കട്ടെ. അതുകൊണ്ട് നമ്മളെ ഇതാണ്ടോ, നമ്മൾ കുറച്ച് കടലെടുത്തിട്ട് മിക്സിക്ക് ഇടുക. കുറച്ച് കടലെടുത്തിട്ട് മിക്സിക്ക് ഇട്ടിട്ട് ഞാനൊന്ന് അരക്കട്ടെ കേട്ടോ. അരച്ചിട്ട് നമ്മളതിക്ക് ഒഴിച്ചാൽ കറി നല്ല കുറുന്നനുണ്ടാവുന്നുള്ളൂ പറഞ്ഞോളൂ. അപ്പം ഞാൻ അതുപോലെ ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ അരച്ചെടുത്താ കേട്ടോ. ഉണ്ടോ, കറി നല്ല കുറുന്നനായില്ലേ. സിങ്കിൽ വെച്ചിട്ടൊന്നുമല്ല കേട്ടോ ഒഴിച്ചത്, സിങ്കിന്റെ അടുത്താണ് സ്ലേവ്. ഇതാണ്ടോ, അപ്പോൾ ഞാൻ കടല ഒഴിച്ചു പാർന്നപ്പോൾ നല്ല കുറുന്നനെ കിട്ടിയിരിക്കണു. ഞാൻ ആദ്യമായിട്ട് ചെയ്യട്ടെ അങ്ങനെ. ഓളിനോട് പറയലുണ്ട് ഓളിങ്ങനെ ചെയ്യലെന്നുള്ളത്. അതേപോലെ ഞാൻ ഇതേപോലെ സ്റ്റാൻഡിൽ ബസ് സ്റ്റാൻഡിൽ നിന്നൊരു കടിക്ക് രാവിലെ കടി തിന്നാതെ പോകുമ്പോൾ ഞങ്ങളെ കട അടുത്തൊരു ഇഡ്ഡലി കട ഉണ്ട് കേട്ടോ. അവിടേക്ക് ഇഡ്ഡലി കഴിക്കാൻ പോകുമ്പോൾ അവിടുത്തെ സാമ്പാർ നല്ല ടേസ്റ്റാക്കാറ്. അപ്പം ഞാൻ അങ്ങനെ ചോദിക്കും, ഇത് എങ്ങനെ നിങ്ങൾ വെച്ചിട്ട് ചോദിച്ചു. എന്നോട് പറയും, പിന്നെ കഷ്ണങ്ങൾ നമ്മൾ വേവിച്ചെടുത്തിട്ട് അതിന് കുറച്ച് കഷ്ണങ്ങൾ എടുത്ത് മിക്സിയിൽ അടിച്ചിട്ട് അങ്ങനെ ഇട്ടാൽ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും, തേങ്ങ വേണ്ട കുറുന്നന ഉണ്ടാവും എന്ന് പറയുന്നതാ. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് മനസ്സിലാവുണ്ടോ എന്നുള്ളത് അറിയുന്നില്ല. ഇങ്ങോട്ട് കൊണ്ടെടുത്ത് കറി നല്ല കുറുന്നനുണ്ട്. ഇനി ഇത് നമ്മൾ താളിച്ചാൽ മതി, വേറെ പണിയൊന്നുമില്ല. ഇത് തിളപ്പിച്ചിട്ടിട്ട് തന്നെ ഒന്നും കൂടി. അപ്പം ഇന്നത്തെ നമ്മളെ കടിയൊക്കെ ആയി. ഓ, ചൂടുണ്ട്. മതിയോ പുട്ടും? ഞാൻ പിന്നെ ഉള്ളി താളിച്ച് ഒഴിച്ചു കേട്ടോ, അത് കാണിച്ചു തരാൻ മറന്നു.
ഇന്നത്തെ ചായയും കടിയൊക്കെ ആയി. ഇനി ഇതൊന്നും കഴിക്കട്ടെ. ഇനിയിപ്പം ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഞാൻ പോയി കുളിച്ച്, ഓൻ പോയി കുളിച്ച് ഞങ്ങളങ്ങനെ മാറ്റി പോകും. ചായ കുടിയും കഴിഞ്ഞിട്ട് രാവിലത്തെ തിരക്ക് ഇതുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അടിച്ചോരി തുടക്കേണ്ട പണിയാണ്. ഞാൻ ഇന്നലെ വൈകുന്നേരമാണ് തുടച്ചിരിക്കുന്നത്. അടിച്ചോരി ഇടും. ചവിട്ടി ചളിയാക്കാനൊന്നും പാടില്ല. ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്നരാളുള്ളൂ തുടക്കല്. അപ്പം ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് ഓൻ ചായ എടുക്കുന്ന സമയം കൂടി ഞാൻ വേഗം അടിച്ചു വാരിടും. ബാക്കിയുള്ളതൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ട് തുടക്കണില്ല, ഞങ്ങൾ പോകും. പിന്നെ ഇനിയിപ്പോൾ ഞാൻ വരിക 6:30 ആവും. 6 മണിക്കാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുക. ബസ്സൊക്കെ കിട്ടി ഇവിടെ എത്തുമ്പോഴത്തേന് 6:30 ആവും. ഇവനെ സ്കൂളിൽ വിട്ടിട്ട് നേരം വരും. ഓൻ്റെ അടുത്തേക്ക് വരലാണ്, പക്ഷെ എനിക്ക് വയ്യ, അവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കണ്ടേ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഉമ്മ ഞാൻ പെരേക്ക് പോയിക്കോളാന്ന് പറഞ്ഞിട്ട് ഓൻ സ്കൂളിൽ അങ്ങോട്ട് പോരും. അങ്ങനെയൊക്കെ. അപ്പൊ ഇനി നമുക്ക് രാവിലെ ഇന്നത്തെ ഒരു വീഡിയോസും കൊണ്ട് വരാം. ഇത് ഞാൻ ഇന്നലെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇട്ടിക്കണു, അത് ഇതുവരെ അപ്ലോഡ് ആയിട്ടില്ല. അത് നെറ്റില്ലായിട്ട് എന്താണെന്നറിയില്ല, റേഞ്ചില്ലായിട്ട് ഇടക്കിടക്ക് ഇവിടെ റേഞ്ച് കുറവാണ്. അപ്പൊ ഡെയിലി ഓരോ വീഡിയോസും കൊണ്ട് വീഡിയോയിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ രാവിലത്തെ ഓരോ കാര്യങ്ങൾ അത്ര തന്നെ ഉള്ളൂ. രാവിലത്തെ ഇവിടുത്തെ തിരക്കും നമ്മളെ ഓരോ പണികളും അതൊക്കെ തന്നെ ഉള്ളൂ. അത് ഇങ്ങനെ ഓരോ വീഡിയോസും കൊണ്ട് ഞാൻ വരുന്നുണ്ട്. പിന്നെ ഇപ്പൊ കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞാല് അത്ര വലിയൊരു കുക്കിംഗ് ഒന്നും അല്ല ഞാൻ. എനിക്ക് അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. നമുക്ക് നമ്മളെ നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കാറുള്ളൂ. മോഡേൺ ആയിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയില്ല. ആദ്യം തന്നെ പറയുന്നത് നമ്മളെ നാടൻ ചോറ്, അതിക്കുള്ള കറികൾ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കുന്നല്ലാതെ ഞാൻ യൂട്യൂബിൽ നോക്കി ഞാനും ഒന്നും ഉണ്ടാക്കലില്ല കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ശരിയാവൂല. അങ്ങനെ എത്രയോ വട്ടം ഇന്ത്യത്തുള്ള മിസ്റ്റേക്ക് കൊണ്ട്, യൂട്യൂബിലത്തെ ആൾക്കാരെ മിസ്റ്റേക്ക് അല്ല, ഓല് പറയുന്നേക്കും ചിലപ്പോൾ അളവ് കൂടുതലോ കുറവോ അങ്ങനെയൊക്കെ സാധനങ്ങൾ എടുക്കുന്നുണ്ടാവും. അതുകൊണ്ട് എനിക്കൊന്നും ശരിയാവില്ല. അപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോകലില്ല. ഞാൻ നമ്മളെന്താ പഠിച്ചു വെച്ചാൽ അത് ഞാൻ ഈ ഉണ്ടാക്കുന്നതൊക്കെ ഇവരമ്മ ഉമ്മാടത്തുനിന്ന് പഠിച്ചതാണ്. എൻ്റെ അമ്മയുടെ കുക്കിങ്ങൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഇപ്പോൾ ഓരോന്നും ഇങ്ങനെ കണ്ട് ചെയ്യുന്നല്ലാതെ നമ്മളെ ഉമ്മാടത്തുനിന്ന്, അതായത് ഇവരെ ഉമ്മാടത്തുനിന്ന് പഠിച്ച കാര്യങ്ങളാണ്. അതാണ് ഇന്ന് ഞാൻ വെച്ചുണ്ടാക്കി പോരുന്നത്. അല്ലാതെ പ്രത്യേകമായിട്ടൊന്നും യൂട്യൂബിൽ നോക്കിയിട്ടും പഠിച്ചിട്ടില്ല, അല്ലാതെയും പഠിച്ചിട്ടില്ല. നമ്മളെ കുക്കിംഗ് എന്ന് പറഞ്ഞാല് വല്ല പുളിഞ്ചാറ്, മീൻ വെള്ളം പറ്റിച്ചത്, ഉണക്കമീൻ വെള്ളം പറ്റിച്ചത്, അങ്ങനത്തെയൊക്കെയാണ് നമ്മളെ കുക്കിങ്. അതൊന്നും മോശം പറയാനൊന്നുമില്ല. ഒക്കെ ഇപ്പൊ ഈ നല്ല ഫാസ്റ്റ് ഫുഡ് വാങ്ങി കഴിക്കുന്നവർക്ക് ഈ നാടൻ ഭക്ഷണത്തിനോടൊക്കെ പ്രിയം കൂടുതൽ. ഇങ്ങനത്തെയൊക്കെ കറി വെച്ചു കൊടുത്താൽ ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ഇതൊന്നും കിട്ടാത്ത ആൾക്കാരുണ്ട്. അപ്പം അങ്ങനത്തെയൊക്കെ നമുക്കറിയാം. ഞാൻ എനിക്കറിയുന്ന വിധത്തിലുള്ളത് വെച്ചിട്ടുണ്ടാക്കി കാണിച്ചു തരാം. അപ്പം എന്നാൽ ശരി കേട്ടോ. എനിക്ക് ചോറ് ചായയും കടിയും കൊടുത്തിട്ട്, ചായയുടെ പരിപാടി കേട്ടോ പറയുമ്പോൾ പറഞ്ഞോളൂ. കടി കൊടുത്തിട്ട് ബാക്കിയുള്ള പണികൾ കൊടുത്തിട്ട് ഞങ്ങൾ പോട്ടെ. സമയമായി, മദ്രസ വിട്ടു, 8:15. ഈ നേരമൊക്കെ ആകുമ്പോൾ എല്ലാവരും ചെയ്ത് ഇറങ്ങലുണ്ട്. പക്ഷേ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പം ഇനി നമുക്ക് പിന്നെ കാണാം. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.